ഇത് FREE MEDIA KERALA, ഞാൻ നിങ്ങളുടെ സ്വന്തം അമർജിത്ത് വി ഗോപാൽ. അപ്പോൾ കൂട്ടുകാരെ, ഇന്ന് നമ്മൾ റിവ്യൂ ചെയ്യാൻ പോകുന്ന ഏറ്റവും പുതിയ മൂവി കാലംകാവൽ എന്ന മൂവിയാണ്. അപ്പോൾ മൂവിയെക്കുറിച്ച് പറയാനാണെങ്കിൽ ഇതൊരു ടിപ്പിക്കൽ കുറ്റാന്വേഷണ കഥയാണ്. അപ്പോൾ ഇത് അഭിനയിച്ചിരിക്കുന്നവർ ആരൊക്കെയെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മുടെ സ്വന്തം മമ്മൂട്ടി, വിനായകൻ തുടങ്ങിയവരാണ്. അപ്പം കൂടാതെ തന്നെ രജിഷ വിജയനുണ്ട്, മാളവിക മേനോനുണ്ട്, ജിബിൻ ഗോപിനാഥുണ്ട്, അങ്ങനെ കുറേ ആൾക്കാരുണ്ട്. അപ്പോൾ ഈ ഈ മൂവിയെക്കുറിച്ച് എനിക്ക് പറയാനുള്ളത് പറയാനുള്ളത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതൊരു ടിപ്പിക്കൽ കുറ്റാന്വേഷണ കഥയാണ്. ഇനി ഇതിൻ്റെ പോസിറ്റീവ് സൈഡ്സിലേക്ക് നമുക്ക് കടക്കാം. ഈ സിനിമയുടെ പോസിറ്റീവ് സൈഡ്സായിട്ട് എനിക്ക് പറയാനുള്ള കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇത് ഈ സിനിമ ടിപ്പിക്കലായിട്ട് മമ്മൂട്ടി ഒരു നെഗറ്റീവ് ഷെയ്ഡ് റോളാണ് ചെയ്തിരിക്കുന്നത്. അത് നന്നായിട്ടുണ്ടെന്ന് തന്നെ പറയാം. അപ്പോൾ സിനിമ കാണുന്ന സമയത്ത് നമുക്ക്, അല്ലെങ്കിൽ സിനിമയുടെ പ്രൊമോഷന്റെ സമയത്തൊന്നും മമ്മൂട്ടി ഒരു നെഗറ്റീവ് റോൾ ഇതിൻ്റെ ചെയ്യുന്നതെന്ന് അങ്ങനെ പറഞ്ഞിട്ടില്ലായിരുന്നു. പക്ഷേ സിനിമ കണ്ടപ്പോൾ പുള്ളി ഭയങ്കരമായിട്ട് വിസ്മയിപ്പിച്ചു. ഒരു ടിപ്പിക്കൽ സൈക്കോപാത്ത് പാത്തിന്റെ ക്യാരക്ടറാണ് ഇതിൻ്റെ നമ്മുടെ മമ്മൂട്ടി ചെയ്തിരിക്കുന്നത്. അത് അടിപൊളിയായിരുന്നു, അത് പറയാതിരിക്കാൻ പറ്റുന്നത്. അതിൻ്റെ ഒരു സ്റ്റോറിയുടെ ബിൽഡിങ്ങും സ്റ്റോറിയുടെ ലൈനപ്പും ഒക്കെ ഒരു ഒരു വെറൈറ്റി ടിപ്പിക്കലുണ്ടായിരുന്നു. ഒരു ആകാംക്ഷ എവിടെയൊക്കെ നിന്നിരുന്നു. അതാണ് ഒരു പോസിറ്റീവായിട്ട് എനിക്ക് തോന്നുന്നത്. അതുപോലെ തന്നെ വിനായകൻ, വിനായകൻ ഒരു ടിപ്പിക്കൽ പോലീസുകാരനായിട്ട് ഇതിൻ്റെ അകത്ത് അഭിനയിച്ചത്. വിനായകനും മോഹൻലാലും തമ്മിലുള്ളൊരു ക്യാറ്റ് ആൻഡ് മൗസ് ഗെയിം പോലെയാണ് സിനിമ മുന്നോട്ട് പോയിക്കൊണ്ടിരുന്നത്. അതിനകത്ത് അതിനകത്ത് ആ ഒരു രീതിയിൽ കഥ മുന്നോട്ട് പോയി. അതാണ് കഥയുടെ, അതാണ് സിനിമയുടെ ഒരു പോസിറ്റീവ് സൈഡ്സായിട്ട് എനിക്ക് തോന്നുന്നത്. കണ്ടിരിക്കുകയായിരുന്നു, വലിയ പ്രശ്നമായിട്ട് എനിക്ക് തോന്നിയില്ല. ഇനി ഇതിൻ്റെ നെഗറ്റീവ് പറയുകയാണെങ്കിൽ സിനിമ ലാഗ് ഉണ്ടായിരുന്നു. പിന്നെ ക്ലൈമാക്സ് ഒക്കെ നമുക്ക് പ്രെഡിക്റ്റ് ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ള ക്ലൈമാക്സ് ആയിരുന്നു. ഇതിങ്ങനെ ആയിരിക്കും എന്ന് പറയാൻ പറ്റും. അങ്ങനെ ഒരു ടിപ്പിക്കലായിട്ടുള്ളൊരു ട്വിസ്റ്റും ഇതൊന്നും കൊണ്ടുവരാൻ പറ്റിയിട്ടില്ല. എന്നിരുന്നാലും നമുക്ക് ഒരു ക്രൈം ത്രില്ലറൊക്കെ എൻജോയ് ചെയ്യുന്ന ആൾക്കാർക്ക് ഈ സിനിമ ഇഷ്ടപ്പെടാനുള്ള സാധ്യതയുണ്ട്. സിനിമ റിലീസ് ചെയ്തിരിക്കുന്ന തൊട്ടടുത്ത ഡേറ്റിലാണ്. കണ്ടിട്ട് നിങ്ങൾ നിങ്ങളുടെ അഭിപ്രായം എൻ്റെ കമൻറ്റിൽ രേഖപ്പെടുത്തുക. നിങ്ങളോടൊന്നേ പറയുള്ളൂ, one life one dream one five.